നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Thiruvali Punnappala Choorappoyil കുന്നക്കാട്ടിൽ അപ്പു സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ മൂന്നാം വാർഷികാഘോഷവും നേത്രപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് K രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ അപ്പുവിൻ്റെ പിതാവ് വിജയേട്ടൻ സൗജന്യമായി നൽകിയ സ്ഥലത്ത് അപ്പു സ്മാരക വായനശാലയ്ക്ക് നമ്മൾ തുടക്കം കുറിച്ചു. അതോടനുബന്ധിച്ച് സാംസ്കാരിക പ്രവർത്തനങ്ങൾ, പൊതു പ്രവർത്തനങ്ങൾ നൽകുന്ന നടത്തുന്നതിനുള്ള ഒരു സ്ഥാപനവും തുടർന്നു. നമ്മളെല്ലാ വർഷവും ഇതിൻ്റെ സ്മരണാർത്ഥം വാർഷികം നടത്താറുണ്ട്. വളരെ വിപുലമായി തന്നെ നടത്താറുണ്ട്. ഇന്ന് ടെക്ടോണ കണ്ണാശുപത്രിയിലെ ടെക്നീഷ്യന്മാരെ പ്രയോ വെച്ചുകൊണ്ട് തന്നെ കാഴ്ച പരിശോധന ക്യാമ്പ് ഉൾപ്പെടെ നടക്കുന്നുണ്ട്. എന്തായാലും ഒരു പ്രദേശത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു വായനശാല അത്യാവശ്യമാണ് എന്ന് കണ്ടറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രദേശത്തെ ആളുകൾ യോജിച്ച് നിന്നുകൊണ്ട് ഒരു ഗ്രന്ഥശാലയ്ക്ക് രൂപം നൽകിയത്. ഈ ഗ്രന്ഥശാല എല്ലാ ആളുകളും ഉപയോഗിച്ചുകൊണ്ട് വായന കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നല്ലവരായ നാട്ടുകാരുടെ പിന്തുണയും സഹകരണവും ഉണ്ടാവണം.
വായനശാല പ്രസിഡന്റ് പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം K P Bhaskaran, taluk secretary C Jayaprakash, block panchayat അംഗം എ കോമളവലി, പഞ്ചായത്ത് അംഗം V M Nirmala, K P Sathyanathan, വായനശാല സെക്രട്ടറി എം രാജഗോപാലൻ, എൻ പ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു. നേത്ര പരിശോധനാ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.